ബേത്ലഹേമിലെ ആ നിശബ്ദമായ രാത്രിക്ക് വളരെ മുമ്പ് തന്നെ ദൈവം തന്റെ പ്രവാചകന്മാരിലൂടെ സംസാരിച്ചു. അവർ എഴുതിയത്, ഇരുട്ടിൽ പ്രകാശം തെളിയുമെന്ന്, ബെത്ലഹേമിൽ ഒരു രക്ഷകൻ ജനിക്കും എന്ന്, ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടുന്ന ഒരു ശിശുവിനെക്കുറിച്ച്, അതായത് ദൈവം നമ്മോടൊപ്പം. ലോകം കാത്തിരുന്നു പ്രത്യാശ വരാൻ. നസറത്ത് എന്ന ശാന്തമായ പട്ടണത്തിൽ മേരി എന്ന ഒരു യുവതി ജീവിച്ചിരുന്നു, സ്നേഹസൗമ്യയും വിശ്വസ്തയുമായ, കൃപയാൽ നിറഞ്ഞവൾ. ഒരു ദിവസം സന്ധ്യസമയത്ത് ഒരു ദീപ്തമായ പ്രകാശം അവളുടെ വീട് നിറച്ചു. ദൈവം അയച്ച മഹാദൂതനായ ഗബ്രിയേൽ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അവൻ പറഞ്ഞു, മേരി, നീ ദൈവം തിരഞ്ഞെടുത്തവളാണ്. നീ ഒരു പുത്രനെ ജനിപ്പിക്കും, യേശു, ദൈവത്തിന്റെ പുത്രൻ. ഇത് എങ്ങനെയാണ് സാധ്യമായിരിക്കുക? മറിയ ദൂതനോട് ചോദിച്ചു. കാരണം ഞാൻ ഒരു കന്യകയാണ്. അപ്പോൾ ഗബ്രിയേൽ വിശദീകരിച്ചു, പരിശുദ്ധാത്മാവ് നിനക്കുമേൽ വന്നു, അത്യുന്നതനായ ദൈവത്തിന്റെ ശക്തി നിന്നെ മൂടും. അതുകൊണ്ട് ദൈവത്തിന് അസാധ്യമെന്നൊന്നില്ല. അപ്പോൾ മറിയ വിനയത്തോടെ മറുപടി നൽകി. ഞാൻ കർത്താവിന്റെ ദാസിയാണ്, അവൾ പറഞ്ഞു. നിങ്ങൾ പറഞ്ഞതുപോലെ എനിക്കു സംഭവിക്കട്ടെ.